നമ്മളെല്ലാം കേട്ടൊരു കാര്യമാണ് ഫെലിപ്പെ പെസഡോറ എന്ന് പറയുന്ന ഒരു യുവതാരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെന്ന്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ആണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും മാക്സിമം അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു അർജൻറ്റീനിയൻ യുവതാരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ മുതൽ ആരാധകരെല്ലാം പറഞ്ഞൊരു പേരും അതുപോലെ തന്നെ ചില എക്സ് ഹാൻഡിൽസും മറ്റുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിൽസും ഒക്കെ പറഞ്ഞൊരു പേരാണ് ഫെലിപ്പെ പെസഡോറയുടെ. അതിനുള്ള കാരണം നമുക്കറിയാം, അദ്ദേഹം ഒരു വിത്തൗട്ട് the club പ്ലെയറാണ്. അതുപോലെ 4 കോടി മാത്രമേ ഉള്ളൂ മാർക്കറ്റ് വാല്യൂ. കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ പറ്റുന്നൊരു പ്ലെയർ കൂടിയാണ്. സോ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും അർജൻറ്റീനിയൻ യുവതാരത്തെ വേണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ കേരള സ്വന്തമാക്കണം എന്ന തരത്തിലുള്ളൊരു ഇതിലേക്ക് പോകുന്നുണ്ട്. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബൊളീവിയൻ ആ ഒരു ഫസ്റ്റ് ഇയർ ലീഗിലാണ് അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത്. അവിടെ 18 കളികളിൽ നിന്ന് 14 ഗോളുകളും 4 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതായത് ഒരു 18 കളിയിൽ നിന്ന് 18 ഗോൾ കോൺട്രിബ്യൂഷൻ എന്നൊക്കെ പറയാം. അതുകൊണ്ട് തന്നെ എല്ലാ ആരാധകരും പറയുന്നത് അദ്ദേഹത്തെ സ്വന്തമാക്കണമെന്നാണ്. പക്ഷേ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ നോക്കാനുണ്ട്. ഇത് ഈ ഒരു ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗ് എന്ന് പറയുന്നത് എപ്പോഴും സ്ട്രൈക്കർമാർക്കൊരു അഡ്വാൻറ്റേജ് നൽകുന്നൊരു ലീഗാണ്. അത് ഞാൻ പറയാൻ കാരണം എന്ന് പറയുന്നത്, നമ്മളൊരു സമയത്ത് ഡോണി റൊമേറോ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗിലെ പെർഫോമൻസ് ഭയങ്കര മികച്ച പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ഞാൻ പല സ്ട്രൈക്കറിനെയും, അതായത് ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗ് കളിക്കുന്ന പല സ്ട്രൈക്കറിൻ്റെയും പെർഫോമൻസ് സ്റ്റാറ്റ് നോക്കുന്നുണ്ട്. അവർക്കെല്ലാം നല്ല സ്റ്റാറ്റാണ്, നല്ല രീതിയിൽ അവർ ഗോളടിക്കുന്നുണ്ട്. സോ ആ ഒരു ഡോണി റൊമേറോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ആ ഒരു സീസണിൽ, അതായത് ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന സീസണിൽ ഏതാണ്ട് 32 കളികളിൽ നിന്ന് 29 ഗോളും 2 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നു. അതായത് ഏതാണ്ട് 31 ഗോൾ കോൺട്രിബ്യൂഷൻ 32 മാച്ച്, അതായത് ഓരോ കളിയിൽ അദ്ദേഹം ഓരോ ഗോൾ വീതം അല്ലെങ്കിൽ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യം നമുക്ക് അത് കഴിഞ്ഞ് അദ്ദേഹം പോയത് അസർബൈജാൻ ഫസ്റ്റ് ടയർ ലീഗിലാണ്. സോ അവിടത്തേക്ക് വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ വലിയ തരത്തിലൊരു മാറ്റം നമുക്ക് കാണാൻ സാധിച്ചു. അതായത് അദ്ദേഹം ഏതാണ്ട് 24 മത്സരങ്ങൾ അവിടെ കളിച്ചു, 8 ഗോളും 3 അസിസ്റ്റും, അതായത് ഒരു ആവറേജ് സ്റ്റാറ്റ് എന്നൊക്കെ പറയാം. അതായത് ഒരു 11 ഗോൾ കോൺട്രിബ്യൂഷൻ 24 മാച്ചിൽ നിന്ന്, അതായത് ഒരു 2 മാച്ച് കൂടുമ്പോൾ ഒരു ഗോൾ എന്ന രീതിയിലേക്ക് മാറുന്നൊരു അവസ്ഥ നമുക്കവിടെ കാണാൻ, അല്ലെങ്കിൽ ഒരു ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് മാറുന്നൊരു അവസ്ഥയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അതായത് അദ്ദേഹം ആ ഒരു ലീഗ് മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസിലും നല്ല തരത്തിലുള്ള ഒരു മാറ്റം കാണുന്നുണ്ട്. സോ ഈ ഒരു ബൊളീവിയൻ ഫസ്റ്റ് ഇയർ ലീഗിൽ നല്ലവണ്ണം കളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ആ ഒരു പ്ലെയർ അല്ലെങ്കിൽ നല്ല ഗോൾ സ്കോറിംഗ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്ലെയർ ഒരു മികച്ച പ്ലെയർ ആവണമെന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പല താരങ്ങളുടെ കാര്യം അവിടേക്ക് എടുത്ത് നോക്കുമ്പോൾ അവിടെ പല താരങ്ങളും, അതായത് പല ലീഗുകളിൽ നിന്ന് വരുന്ന താരങ്ങൾ അവിടെയൊക്കെ മോശം പെർഫോമൻസ് വന്നിട്ട് ആ ഒരു സ്ട്രൈക്കർമാരൊക്കെ ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗ് വന്ന് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്ലെയറിൻ്റെ കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ നേരത്തെ ട്രാക്ക് റെക്കോർഡ് ഒന്നും തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിലില്ല. ആകെയുള്ളത് ഈ ഒരു Bolivian first tier league കളിച്ച ഒരു ട്രാക്ക് റെക്കോർഡ് മാത്രമാണ്. ഇപ്പോൾ ക്വാമി പെപ്പറയുടെ പെർഫോമൻസ് നിങ്ങൾ നോക്കിയാൽ മതി. ഡ്യൂറൻ കപ്പിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ് വളരെയധികം മികച്ചതാണ്. സോ അങ്ങനെയൊരു സ്ട്രൈക്കർ തന്നെയാകണം എന്നല്ലേ ചിലപ്പോൾ ഫെലിപ്പെ പസോർഡെ. പിന്നെ എന്തിനാണ് നമ്മൾ ക്വാമി പെപ്പറെ മാറ്റിക്കൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നത്? അപ്പോൾ നിങ്ങൾ തന്നെ പറയുക, എങ്ങാണ് എക്സ്പീരിയൻസ് കുറവാണ്, പിന്നെ കളിച്ചത് അതായത് മികച്ച പെർഫോമൻസ് വന്നത് ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗിലുമാണ്. സോ ഇദ്ദേഹത്തെ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ്.